ഭൗമിക നാളുകൾ തീരും വരെ ഭദ്രമായി പാലിക്കും പരമനെന്നെ. ഭാരമില്ല, തെല്ലും ഭീതിയില്ല, ഭാവിയെല്ലാം അവൻ കരുതിക്കൊള്ളും.
വിശുദ്ധ മത്തായി പതിനാറ് ഇരുപത്തിയാറ്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവന്റെ അധ്വാനഫലം മുഴുവൻ മറ്റൊരാൾ അനുഭവിക്കുകയാണ്. ലോകം കാൽക്കീഴിലാക്കാൻ ഇറങ്ങിത്തിരിച്ച മഹാനായ അലക്സാണ്ടർ തന്റെ ഒഴിഞ്ഞ കൈകൾ ശവമഞ്ചത്തിന് പുറത്തേക്കിട്ടുകൊണ്ടാണ് കടന്നുപോയത്. അഖില ലോകവും നേടുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് നിത്യതയിലെ ദൈവത്തോടൊന്നിച്ചുള്ള വാസമാണെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. ലോകമോഹങ്ങൾക്ക് വേണ്ടിയും താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയും അനേകർ ഇന്ന് നിത്യജീവൻ നഷ്ടമാക്കുകയാണ്. എന്നാൽ പ്രിയരെ, മഹാദൈവമായ യേശുക്രിസ്തുവിന് സ്വന്തം കർത്തൃത്വം ഏൽപ്പിച്ചു കൊടുത്താൽ ഈ സൗഭാഗ്യം നിങ്ങൾക്കും കരസ്ഥമാക്കാം ഇന്ന് തന്നെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, നിമിഷ സുഖങ്ങൾക്കും താൽക്കാലിക നേട്ടങ്ങൾക്കും പിന്നാലെ പായുന്ന ഞങ്ങളുടെ സ്നേഹിതരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയോടൊപ്പമുള്ള അനന്ത ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യം അവർക്ക് നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.